ഇൻഷാ അല്ലാഹ് ഇന്ന് ജംഉ ഖസ്ർ എന്ന വിഷയത്തെക്കുറിച്ച് യാത്രക്കാരൊക്കെയും പ്രത്യേകമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു മസലയാണ് ജംഉ ഖസ്ർ. അതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ചെറിയ സമയം കൊണ്ട് നമുക്ക് പഠിക്കാം. നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു കാര്യം. ബുദ്ധിയുള്ള കാലം, ശുദ്ധിയുള്ള കാലം നിസ്കാരത്തിന് ഒരിക്കലും വിട്ടുവീഴ്ചയില്ല. എന്ത് രോഗം വന്നിട്ട് എന്ത് നരകിച്ചു മരിച്ചാലും ബുദ്ധിയുണ്ടോ, ആ ബുദ്ധിയുള്ള കാലം വരെ നമ്മുടെ നിസ്കാരം നമുക്ക് നിർബന്ധം. മറ്റുള്ള കാര്യം പോലെയല്ല. നോമ്പാണെങ്കിൽ യാത്രക്കാരാണെങ്കിൽ യാത്രക്കാർക്ക് നോമ്പ് ഒഴിവാക്കാം, രോഗികളാണെങ്കിൽ അവർക്ക് നോമ്പ് ഒഴിവാക്കാം. ഖുർആൻ അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് സക്കാത്ത് അത് അർഹതപ്പെട്ട ആളുകൾക്ക് അതിന്റെ സമ്പത്തുള്ള ആളുകൾക്ക് മാത്രമാണ് നിർബന്ധം. ഹജ്ജും അതുപോലെയാണ്, ഉംറ അതുപോലെയാണ്. എല്ലാം കൊണ്ടും ആവതുള്ള ആളുകൾക്ക് മാത്രമേ നിർബന്ധമുള്ളൂ. പക്ഷെ നിസ്കാരം അങ്ങനെയല്ല. നിസ്കാരം അതുപോലെ ഷഹാദത്ത് കഴിയുമ്പോ അത് എല്ലാവർക്കും എനി ടൈം. സ്ത്രീകൾക്ക് ആ ഹൈദുള്ള സമയം, നിഫാസുള്ള സമയം ഒഴികെ. ആണുങ്ങളാണെങ്കിൽ ബുദ്ധിയുണ്ടോ, ബുദ്ധിയുള്ള സമയം മുഴുവനും നമുക്ക് ആ നിസ്കാരം നിർബന്ധം. ഇതിലൊരു വിട്ടുവീഴ്ചയില്ല. ഇനി ഞാൻ യാത്ര പോകുന്നല്ല, ദുബൈക്ക് പോകുന്നല്ലേ, പോയിട്ട് ആൾ നിസ്കരിക്കാൻ ഇപ്പൊ നൂറ് വേണ്ട, പാസൽ വേണ്ട, അതിന് ഇസ്ലാം ഒരിക്കലും സമ്മതിക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് യാത്രക്കാർക്ക് ഒരു ഇളവായിട്ട് ഇസ്ലാം തന്ന ഒരു സംവിധാനമാണ് പിന്നെ ജംആക്കാം, അതുപോലെ ഖസ്റാക്കാം. അപ്പൊ യാത്രക്കാരെ എന്റെ അടുക്ക ഒരു പ്രവാസിയായ ഒരാൾ പറഞ്ഞു, ഇപ്പൊ അയാളുടെ സദസ്സിൽ കാണുന്നില്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് ഉസ്താദെ ജംഉ ഖസ്റിനെ കുറിച്ചുള്ള ഒരു മസാല പറഞ്ഞു കൊടുക്കണം. കുറെ യാത്രക്കാർക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയുന്നില്ല. അപ്പോ ജംഉ എന്ന് പറഞ്ഞാല് രണ്ട് നിസ്കാരം ഒന്നിച്ച് നിസ്കരിക്കാറാണ്. ദുഹുർ അസ്ർ, അതുപോലെ മഗ്രിബ് ഇശാ ഒന്നിച്ച് നിസ്കരിക്കാറാണ്. അത് അതിനെ മുന്തിച്ചും നിസ്കരിക്കാം, പിന്തിച്ചും നിസ്കരിക്കാം. അതായത് ളുഹുറിന്റെ സമയത്ത് തന്നെ ളുഹുർ അസ്ർ ഒന്നിച്ച് നിസ്കരിക്കാം, അല്ലെങ്കിൽ അസറിന്റെ സമയത്തിൽ ളുഹുറിനെ അസറിനെ നിസ്കരിക്കാം. അപ്പൊ അതിന് നിയ്യത്തല്ല വെക്കേണ്ടത് നിങ്ങളെ പറയാം. പിന്നെ ഖസർ എന്ന് പറഞ്ഞാൽ ളുഹുർ അസ്ർ ഇശാ ഇത് 4 റക്അത്തുള്ള നിസ്കാരമാണ്. അതിനെ 2 റക്അത്താക്കി നിസ്കരിക്കാം. അപ്പൊ അത്രത്തോളം ഇസ്ലാം നമുക്ക് ഇളവ് തന്നിട്ടുണ്ട്. എന്തായാലും നിസ്കാരം വിടരുതെന്നാണ്. നിസ്കാരം വെടിയാൻ പാടില്ല. മഗ്രിബും അതുപോലെ തന്നെ. പിന്നെ ഇത് ഒരു കലക്ഷൻ ഇല്ലാത്ത ഒരു നിസ്കാരമാണ് സുബഹി നിസ്കാരം. അപ്പൊ അതിന് ജമ്മുമില്ല ഖസ്റുമില്ല, അതതിന്റെ സമയത്ത് തന്നെ 2 റക്അത്ത് നിസ്കരിച്ചോളൂ. അപ്പോ പറഞ്ഞു വന്നത്, അപ്പൊ ഈ ജംഅ് അതുപോലെ ഖസർ ബാധകമാകുന്ന യാത്ര എന്ന് പറഞ്ഞാൽ രണ്ട് മർഹല വേണം. അതായത് ഏകദേശം 132 കിലോമീറ്റർ ഉള്ള യാത്രയായിരിക്കും. അപ്പ് ആൻഡ് ഡൗൺ അല്ല, പോക്കന്നെ പോകുന്നത് 132 കിലോമീറ്റർ വേണം. പോയിട്ട് വരുമ്പോ ഇപ്പൊ നമ്മ കണ്ണൂർ നൂറല്ല കണ്ണൂർ അത് പറ്റല്ല, 100 പോകാൻ തന്നെ 100 120 തലശ്ശേരി അല്ലെ, തലശ്ശേരി പറയാം, കണ്ണൂരിനെ പറയാം. 132 കിലോമീറ്റർ വേണം പോകാൻ തന്നെ. അങ്ങനത്തെ ഒരു യാത്രയാണെങ്കിൽ അത് യാത്ര ഹലാലായ യാത്ര കൂടിയാണോ? നീ കള്ളു വാങ്ങാൻ വേണ്ടി മായിക്ക് പോയിട്ട് ആണ്ട് പിന്നെ കസറാക്ക ജമാക്കുന്ന അത് പറ്റല്ല. അത് നിയ്യത്ത് വേറെ, അത് ഹറാമായ യാത്രയാണ്. നമ്മുടെ നിയ്യത്ത് വേറെ, ഹലാലായ യാത്രയാണ്. ഇപ്പൊ നമ്മൾ ദുബൈക്ക് പോകുന്നു, അല്ലെങ്കിൽ കരിപ്പൂർ എയർപോർട്ട് പോകുന്നു, അല്ലെ? അപ്പൊ ഇത് ഹലാലായ യാത്രയാണ്. അപ്പൊ ഹലാലായ യാത്രയാണ് 132 കിലോമീറ്റർ വേണം. പിന്നെ 3 മർഹല ഉണ്ടായാൽ, അതായത് 198 കിലോമീറ്റർ, 198 കിലോമീറ്ററുള്ള യാത്രയാണെങ്കിൽ, അതായത് കോഴിക്കോട് അങ്ങനത്തെ യാത്രയാണെങ്കിൽ ഖസ്റാക്കലാണ് ഏറ്റവും നല്ലത്. ഫുള്ള് നിസ്കരിക്കുന്നതിനേക്കാൾ ചുരുക്കി നിസ്കരിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോ അതുപോലെ രണ്ടര റക്അത്ത് നിസ്കരിക്കുമ്പോഴാണ് കൂലി കൂടുതൽ. 3 മർഹല വേണം. അതായത് 198 കിലോമീറ്റർ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുള്ള യാത്രയാണെങ്കിൽ, ഇപ്പൊ ദുബൈക്കാർക്കെല്ലാം അതിനേക്കാൾ കൂടുതലുള്ള കിലോമീറ്ററുള്ള യാത്രയാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് ഖസ്റാക്കലാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? ഇനി പറയില്ല. ഇപ്പൊ ഞമ്മ മുന്തിച്ച് ജമാക്കുന്നത്, അതായത് ഞമ്മ ളുഹറിന്റെ സമയത്ത് തന്നെ അസർ നിസ്കരിക്കണം. ഇതിനാണ് മുന്തിച്ച് ജമാക്കുന്നത് പറയുന്നത്. അറബിയിൽ പറയുന്നത് ജംഉ തഖ്ദീം. തഖ്ദീം അല്ലെങ്കിൽ മുന്തിക്കുന്നത്, മുന്തിച്ച് ജമാ നിസ്കരിക്കുന്നത്. ളുഹറിന്റെ സമയത്ത് തന്നെ അസർ നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ മഗ്‌രിബിന്റെ സമയത്ത് ഇശാഇനെ നിസ്കരിക്കുക. ഇശാഇന്റെ സമയം എന്തായില്ല, മഗ്‌രിബ് നിസ്കരിച്ച പാട് ഇശാ, ളുഹർ നിസ്കരിച്ച പാട് അസർ. ഇതിനാണ് എന്ത് പറയുന്നത്? തഖ്ദീമിന്റെ ജമ. ഇപ്പോ അപ്പൊ ജമ അതായത് മുന്തിച്ച് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത്, നമ്മ ളുഹർ നിസ്കരിക്കാണ്, ഒന്നെങ്കിൽ ളുഹർ നിസ്കരിക്കുന്ന ആ കൈകെട്ടുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ളുഹർ നിസ്കാരത്തിന്റെ സലാം വീട്ടുന്നതിന് മുമ്പായി നമ്മൾ നിയ്യത്ത് വെക്കണം. എന്ത്? സലാം വീട്ടിയ ഉടനെ ഞാൻ അസർ നിസ്കരിക്കോ. സലാം വീട്ടിയിട്ട് പിന്നെ നിയ്യത്ത് വെക്കണം. ഒന്നെങ്കിൽ കൈകെട്ടുന്നതിന് ആ സമയത്ത് ളുഹറിന്റെ കൈകെട്ടുമ്പോ തന്നെ നമ്മൾ നിയ്യത്ത് വെക്കണം. ളുഹർ നിസ്കരിച്ച പാട് ഞാൻ അസർ നിസ്കരിക്കണം. ഏറ്റവും നല്ലത് അതല്ല, സലാം വീട്ടുന്നതിന് മുമ്പ് നിയ്യത്ത് വെക്കണം. ളുഹറിന്റെ കയ്യിൽ കെട്ടി ളുഹറിന്റെ നിയ്യത്തിന് മാറ്റമൊന്നുമില്ല. ളുഹർ എന്ന് പറഞ്ഞ നിസ്കാരം ഖസറായിട്ടാണെങ്കിൽ ഖസർ എന്ന് ചെല്ലണം. ഖസർ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ രണ്ടരക്കാത്തായിട്ട് ളുഹർ എന്ന് പറഞ്ഞ നിസ്കാരം രണ്ടരക്കാത്തായി അല്ലാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് വെച്ച് കൈകെട്ടിയിട്ട് സലാം വീട്ടാനാവുമ്പോ മനസ്സിലൊരു വായിലല്ല, മനസ്സിലൊരു കരുതി എന്ത്? സലാം വീട്ടിയ ഉടനെ ഞാൻ അസറിനെ നിസ്കരിക്കുന്നു. ഇതാണ് ജംഉ തഖ്ദീം. നിയ്യത്ത് അങ്ങനെയാണ്. പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, സലാം വീട്ടിയാൽ ഉടനെ അസർ നിസ്കരിക്കും. അതിനിടയ്ക്ക് ഗ്യാപ്പ് കൊടുക്കാൻ പാടില്ല, ബാങ്കില്ല, ഇഖാമത്തും ഇല്ല. പിന്നെ ഷർവാനി പറഞ്ഞിട്ടുണ്ട് ഇഖാമത്ത് കൊടുക്കാം. ഷർവാനി ദുർബന്റെ ഒരു ഷറാണ്, ഇഖാമത്ത് കൊടുക്കാം. ഏതായാലും ഗ്യാപ്പില്ല. ളുഹർ സലാം വീട്ടിയാൽ ഉടനെ പിന്നെ ഒരു ഫോൺ വന്ന് നമ്മ ഫലം മുണ്ടി, പിന്നെ ഞാൻ അത് പറ്റില്ല, അത് പോയി, ഓപ്ഷൻ പോയി. മനസ്സിലായില്ലേ? പിന്നെ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത് എപ്പറിയോ, നിങ്ങൾ മൊഗ്രാലിന് യാത്ര വന്നെങ്കിൽ മൊഗ്രാലിന് ചെയ്യാൻ പറ്റില്ല. നമ്മ ഈ ദുബൈക്ക് പോകുന്ന നമ്മള് ദലാലിന് യാത്ര പോകുന്നുണ്ട്, അപ്പൊ ആ യാത്രയും ഒക്കെ ചെയ്യും ആളുകൾ. അപ്പൊ വീണ്ടും ചെയ്യാൻ പറ്റില്ല. മൊഗലാൽ വാസമാണ്, നമ്മളെ മാറ്റി വിട്ട് കിടക്കും, നമ്മുടെ മാറ്റി വിട്ട് കിടക്കും. മൊഗലാൽ പുത്തൂരെത്തും. നമ്മ വന്നേ കോഴിക്കോട് നമ്മുടെ കണ്ണൂർ എയർപോർട്ടാണെങ്കിൽ മൊഗലാൽ പുത്തൂർ കാസർഗോഡ് ആണെല്ലാം നമുക്ക് എന്താക്കാം, നിസ്കരിക്കാം പോയിട്ട്. പിന്നെ ഇങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കുമ്പളന്റെ പാസ്സായിട്ട് ഉപ്പള അല്ലെങ്കിൽ മംഗലാപുരത്ത പോയി നിസ്കരിക്കാം. നമ്മളെ മഹല്ല് വിട്ട് കിടക്കണം, മനസ്സിലായില്ലേ? അപ്പോ സലാം വീട്ടുന്നതിന് മുമ്പ് നിയ്യത്ത് വെക്കണം. എന്ത്? അസർ നിസ്കാരം അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം സലാം വീട്ടിയ ഉടനെ, അല്ല ഇശാ നിസ്കാരം സലാം വീട്ടിയ ഉടനെ ഞാൻ നിസ്കരിക്കുന്നു. സലാം വീട്ടിയാൽ പിന്നെ അതിന്റെ ഇടയിൽ പിന്നെ ഗ്യാപ്പ് കൊടുക്കാൻ പാടില്ല. ഇഖാമത്ത് കൊടുക്കുക എന്നൊരു അഭിപ്രായമുണ്ട്. കൊടുത്തില്ലെങ്കിൽ പ്രശ്നമല്ല, പെട്ടെന്ന് നിസ്കരിക്കണം. പിന്നെ മുന്തിച്ച് നിസ്കരിക്കുമ്പോ തർത്തീബ് നിർബന്ധമാണ്. ഫസ്റ്റ് ളുഹ്ർ നിസ്കരിക്കണം, പിന്നെ രണ്ടാമതായിരിക്കണം അസർ നിസ്കരിക്കേണ്ടത്. അല്ലെങ്കിൽ ഫസ്റ്റ് മഗ്‌രിബ് നിസ്കരിക്കണം, അത് കഴിഞ്ഞ പാടാണ് പിന്നെ ഇശാ നിസ്കരിക്കേണ്ടത്. രണ്ട് രീതിയിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്, മനസ്സിലായി? ഇനി തഅഖീർ, അതായത് പിന്തിച്ച് നിസ്കരിക്കുന്നത്. ളുഹറിന്റെ നിസ്കാരം അസറിന്റെ സമയത്ത് നിസ്കരിക്കുന്നത്, അങ്ങനെ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ളുഹറിന്റെ സമയത്ത് നമുക്ക് നിയ്യത്ത് വെക്കണം. എന്ത്? ളുഹർ നിസ്കാരം ഞാൻ അസറിലേക്ക് പിന്തിച്ച് നിസ്കരിക്കുന്നു, ളുഹർ നിസ്കാരം അസറിലേക്ക് പിന്തിച്ച് ഞാൻ നിസ്കരിക്കുന്നു എന്ന് ളുഹറിന്റെ സമയത്ത് അല്ലെങ്കിൽ മഗ്‌രിബിന്റെ സമയത്ത് നിയ്യത്ത് വെക്കണം. ഇശാ നിസ്കാരം അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം ഇശാന്റെ സമയത്തിലേക്ക് പിന്തിച്ച് ഞാൻ നിസ്കരിക്കുന്നു. ഇത് പിന്തിച്ച് നിസ്കരിക്കണം. അറബിയിൽ പറയുന്നത് ജംഉ തഅഖീർ, പിന്തിച്ച് നിസ്കരിക്കുക. മനസ്സിലായില്ലേ? പിന്നെ അത് കഴിഞ്ഞാൽ ജംഉ തഅഖീർ ആകുമ്പോ പിന്നെ അവിടെ തർത്തീബ് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഫസ്റ്റ് മഗ്‌രിബ് ഫസ്റ്റ് ഇശാ നിസ്കരിക്കാം, പിന്നെ മഗ്‌രിബ് നിസ്കരിക്കാം, അത് ചെയ്യാം. ഏറ്റവും നല്ലത് തർത്തീബ് ചെയ്യലാണ്. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇശാ നിസ്കരിക്കലാണ്, ളുഹർ നിസ്കരിച്ചിട്ട് അസർ നിസ്കരിക്കലാണ്. പിന്നെ ഒരാൾ അസർ നിസ്കരിച്ച് പിന്നെ ളുഹർ നിസ്കരിക്കുന്നെങ്കിൽ പ്രശ്നമല്ല. ഇശാന്റെ സമയമുണ്ട്, ഫസ്റ്റ് അയാൾ ഇശാ നിസ്കരിച്ച് പിന്നെ മഗ്‌രിബ് നിസ്കരിക്കാനാണ്, പ്രശ്നമല്ല. പക്ഷേ തർത്തീബ് നിർബന്ധമില്ല, തർത്തീബ് സുന്നത്താണ്. എപ്പോ മുമ്പാമി പിന്നിച്ച് നിസ്കരിക്കും, പിന്നിച്ച് നിസ്കരിക്കും. മനസ്സിലായി? പിന്നെ അപ്പൊ നിയ്യത്ത് വെക്കേണ്ടത് മഗ്‌രിബ് നിസ്കാരമാണ്. ഇശാന്റെ സമയത്ത് നിസ്കരിക്കുന്നെങ്കിൽ മഗ്‌രിബ് എന്ന പറഞ്ഞ നിസ്കാരം മൂന്നെണ്ണം, ചുരുക്കമില്ല, കസറില്ല. മഗ്‌രിബ് മൂന്നെണ്ണം നിസ്കരിക്കണം. ഇപ്പൊ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ മഗ്‌രിബ് നിസ്കാരം മൂന്ന് റക്അത്ത്, ഈ മൂന്ന് റക്അത്ത് ഇശാന്റെ സമയത്തിലേക്ക് പിന്തിച്ച് ഞാൻ നിസ്കരിക്കുന്നു. ളുഹർ എന്ന പറഞ്ഞ നിസ്കാരം അസറിന്റെ സമയത്തിലേക്ക് പിന്തിച്ച് ഞാൻ നിസ്കരിക്കുന്നു. പക്ഷെ നിയ്യത്ത് ആദ്യത്തെ സമയത്തിൽ തന്നെ വെക്കണം. മനസ്സിൽ കരുതേണ്ടത് ആദ്യത്തെ നിസ്കാരത്തിന്റെ സമയത്ത് തന്നെ മനസ്സിൽ കരുതണം. പിന്നെ അതിന്റെ ഇടയിൽ ഈ പിന്തിച്ച് നിസ്കരിക്കുമ്പോ ഗ്യാപ്പ് എത്ര ഉണ്ടെങ്കിലും പ്രശ്നമല്ല. ഞമ്മ ളുഹർ നിസ്കരിച്ച് പിന്നെ പല നേരം കഴിഞ്ഞിട്ട് അസർ നിസ്കരിക്കാൻ പ്രശ്നമല്ല, കാരണം അസറിന്റെ സമയം തന്നെ. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് കുറെ സമയം കഴിഞ്ഞിട്ട് ഇശാ നിസ്കരിക്കുന്നത് പ്രശ്നമല്ല, കാരണം അത് ഇശാന്റെ സമയം തന്നെ. പിന്തിക്കുമ്പോ രണ്ട് നിസ്കാരത്തിന്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടായാൽ ബുദ്ധിമുട്ടില്ല. പക്ഷെ മുന്തിച്ച് നിസ്കരിക്കുമ്പോ രണ്ട് നിസ്കാരത്തിന്റെ ഇടയിൽ ഒരിക്കലും ഗ്യാപ്പ് കൊടുക്കാൻ പാടില്ല. ഓക്കെ, ഇനി നമ്മൾ എയർപോർട്ടിൽ വന്നിട്ട് ഒരു 10 മണിക്ക് 10 മണി സമയമാകുമ്പോ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ വന്നിട്ട് ഇറങ്ങി. എന്നിട്ട് നമ്മൾ യാത്ര വരാം. വരുമ്പോ നമ്മ ഇവിടെ നമ്മുടെ ഇത് ചെറുവത്തൂർ എക്സാമ്പിൾ പറയാം. ചെറുവത്തൂർ എത്തുമ്പോ നമ്മൾ എന്താക്കി? നമ്മ നിസ്കരിക്കാൻ തീരുമാനിച്ചു. ഏത് നിസ്കാരം? ളുഹറും അസ്റും ഒന്നിച്ച് നിസ്കരിക്കാനുള്ള നിയ്യത്താണ്. അങ്ങനെ നമ്മൾ നിസ്കരിച്ചാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, അസറിന്റെ മുമ്പ് നമ്മളെ മഹലിലേക്ക് നമ്മൾ എത്താൻ പാടില്ല. അസറിന്റെ മുമ്പ് നമ്മൾ അസറിന്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിയാൽ പിന്നെ നമ്മൾ അസർ രണ്ടാമത് നിസ്കരിക്കേണ്ടി വരും. മനസ്സിലായോ? ഇത് ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. തിരിഞ്ഞപ്പോ ഒരു തിരിഞ്ഞ പോലെ ആക്കിയില്ല, തിരിയാത്ത പോലെ ആക്കി, ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് തിരിഞ്ഞില്ല. തിരിഞ്ഞ അല്ലെ? നമ്മ ഉദാഹരണം പറഞ്ഞു, ചെറുവത്തൂർ നമ്മ ളുഹറും അസറും നമ്മ ഗൾഫിൽ വരാൻ ചെറുവത്തൂരിൽ അസറും ളുഹറും നമ്മ എന്താക്കി? എന്ത് നിസ്കാരം? അത് മുന്തിക്കാതെ മുന്തിക്കാതെ മുന്തിച്ച് നിസ്കരിച്ച് ളുഹറിന്റെ സമയത്തിന് തന്നെ ളുഹർ നിസ്കരിച്ച് സലാമിന്റെ പാട് നമ്മ അസർ നിസ്കരിച്ച്. അത് ഞമ്മ യാത്ര വന്നിട്ടാകുമ്പോ കൂടെ എത്തി ഒരു 10 മിനിറ്റ് കഴിയുമ്പോ നമ്മുടെ പള്ളിന്റെ ബാങ്ക് കേൾക്കണം. അല്ലാഹു ഏത് ബാങ്ക്? മഗ്‌രിബല്ല, പിന്നെ അസർ ബാങ്കാണ്. എന്നാൽ നമ്മള് അസർ നമ്മൾ രണ്ടാമത് നിസ്കരിക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് അത്ര ക്ഷീണം ഉണ്ടെങ്കിൽ എന്താക്കാം, കുറച്ച് നമ്മളുടെ ഏരിയ അല്ലെങ്കിൽ കാസർഗോഡില കുറച്ച് ചായ അതിൽ തന്നെ കുടിച്ചൊരു 10 മിനിറ്റ് അല്ല റെഡിയായി കുടിച്ച് ബാങ്കെല്ലാം കേട്ട് പിന്നെ വന്നാൽ മതി. പിന്നെ നമുക്ക് നിസ്കരിക്കാം. അല്ലെങ്കിൽ അതെ, അത് ചിരിക്കാതെ വേണം. അപ്പൊ നമുക്കറിയാം എന്തായാലും ഇത് നമ്മ മുന്തിച്ച് നിസ്കരിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ ഒരു വിഷയം കൂടിയാണ്. അറിയുന്നില്ലേ? അപ്പൊ ഇതാണ്. ഏതായാലും യാത്രക്കാർക്ക് നിസ്കാരം നിർബന്ധം തന്നെ, എഴുതിച്ചതില്ല. ഞാൻ കേൾക്കുന്ന ഉസ്താദെ, അപ്പൊ ഞാൻ ട്രെയിനിൽ പോകുന്നുണ്ട് അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോകുന്നുണ്ട്, സുബൈന്റെ സുബൈക്ക് നിസ്കരിക്കാനുള്ള സംവിധാനമില്ല, എന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് എന്താ? നമ്മൾ ട്രെയിനിൽ നമുക്ക് എങ്ങനെ ആവതായോ അതുപോലെ നിസ്കരിക്കാം. ഇരുന്നിട്ടോ അല്ലെങ്കിൽ കിടന്നിട്ടോ എങ്ങനെ നിസ്കരിക്കാം? ആ സമയത്തിന്റെ ഉർമ്മത്തിന് വേണ്ടി മുതൽക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ ട്രെയിനിൽ, മുതൽക്കാനുള്ള സംവിധാനം ഉണ്ട്. ഇത് ട്രെയിനിൽ പോകുമ്പോ കാറിൽ ബസ്സിലെല്ലാം പ്രശ്നമല്ല, നമുക്ക് ഈ ഇറങ്ങിയിട്ട് നിസ്കരിക്കാം. അപ്പൊ ഫ്ലൈറ്റിൽ പോകുമ്പോയോ അല്ലെങ്കിൽ കാറിൽ പോകുമ്പോ സുബൈന്റെ സമയം ഒരു 4 മണിക്ക് നമ്മളെ ഫ്ലൈറ്റ് വിട്ട് നമ്മൾ ദുബായിക്ക് എത്തുന്നത് 8 മണിയാകുമ്പോഴാണ്. നമ്മൾ എന്താ സുബൈ നിസ്കരിക്കേണ്ടത്? നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് നിസ്കരിക്കാം. സമയത്തിന്റെ ഉർമ്മത്തിന് വേണ്ടി നിസ്കാരമാണ്. പിന്നെ ആളെ പോയിട്ട് എന്താക്കാം, നമുക്ക് ആ നിസ്കാരം മടക്കി നിസ്കരിക്കാം. അതല്ല, അള്ളാഹ്ക്ക് ശിക്ഷ കിട്ടൂല. നമുക്ക് ആ സുബഹി നിസ്കാരം ഞാൻ മടക്കി നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. എങ്ങനെയാണ് സുബഹി നിസ്കാരം ഞാൻ മടക്കി നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. പിന്നെ ഗൾഫിലേക്ക് പോകുന്ന പിന്തിച്ച് ജമാക്കുന്ന ആളുകൾ പോയിട്ട് നമ്മ റൂമൊക്കെ എത്തിയിട്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അത് പറ്റാല. അത് നമ്മൾ റൂമൊക്കെ എത്തിയാൽ നമ്മ നമുക്കൊരാൾക്ക് എത്തിയ പോലായോ, നമ്മുടെ നീയത്തിന്റെ സ്ഥലം അവിടെ എത്തി. അപ്പൊ അവൻ എന്താക്കണോ, എയർപോർട്ട് കഴിഞ്ഞ പാടാണ് വണ്ടി കിട്ടുന്നത്, അത് ഞങ്ങൾ പറഞ്ഞ് നിസ്കരിച്ചു. റൂമൊക്കെ പോയാലോ പിന്നെ എല്ലാം പോയി, എല്ലാ നിസ്കാരം കാണാൻ. മനസ്സിലായില്ലേ? പിന്തിച്ച് ജമാക്കുന്ന ഗൾഫിലെല്ലാം പോകുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ റൂമിൽ പോയിട്ട് നിസ്കരിക്കാന്ന് പറഞ്ഞാൽ അത് പറ്റാല. കാരണം നമുക്ക് റൂമൊക്കെ എത്തുമ്പോ എന്തായി, നമ്മുടെ യാത്ര എന്തായി?
ഏതായാലും ഈ ജംഉ ഖസറിന്റെ യാത്രക്ക് ഇടയിലുള്ളതാണ്. യാത്ര പുറപ്പെട്ട് യാത്ര എണ്ടാവുന്നതിന്റെ ഇടയിൽ നമുക്ക് ഇസ്ലാം തന്ന സൗകര്യങ്ങളാണ്. ഏതായാലും നിസ്കാരത്തിന് ഒരു വിട്ടുവീഴ്ചയില്ല. ഇനി ക്യാൻസർ അല്ല, കൈ പൊളിഞ്ഞ്, കാല് പൊളിഞ്ഞ്, നടു പൊളിഞ്ഞ്, ഏതായാലും നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, എന്നാൽ നിസ്കാരം നിർബന്ധം. അപ്പൊ ഈ ഇസ്ലാം ഇളവ് തന്നിട്ടുണ്ട്. നിൽക്കാൻ കഴിഞ്ഞില്ലേ ഇരിക്ക്, നിൽക്കാൻ കഴിഞ്ഞില്ലേ കിടക്ക്, കിടന്നിട്ട് എന്തോ കഴിഞ്ഞില്ലേ, എന്നാൽ കണ്ണുകൊണ്ട്, കണ്ണിലെ ബുദ്ധിയുണ്ട്, മനസ്സുകൊണ്ട് ആ സമയമാകുമ്പോ ഒരു നിസ്കാരം, മനസ്സിലൊരു നിസ്കാരം. ഇല്ലെങ്കിൽ അവ്വലു മാ യുസ്അലു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു ഞങ്ങളോട് ആദ്യമായി ചോദ്യം ചെയ്യുന്നത് അസ്സലാ, നിസ്കാരത്തിന്റെ കാര്യം. അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്നോട് പേഴ്സണൽ ചോദിക്കും. അടുത്ത ഈ ദിവസം വരുമ്പോൾ മറുപടി പറയാം. അള്ളാഹു ആഫിയത്തോടെ ആയുസ് നമുക്ക് പടച്ചവർക്ക് നീട്ടി തരുമാറാകട്ടെ. യാത്ര പോകുന്ന ആളുകളുണ്ട്, അള്ളാഹു അവരുടെ യാത്രയിൽ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ, മദീനയിൽ നിന്നൊക്കെ ഇന്ന് യാത്ര നാട്ടിലേക്ക് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്, പടച്ചവനെ അവരുടെ യാത്രയിൽ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാൻ. ഒരുപാട് ആളുകൾ ഉംറക്ക് പോയി വന്നിട്ട് നമ്മൾ സീരിയസ് റബ്ബേ ചെയ്ത അമലുകൾ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാഹ്. ധാരാളമായി നമുക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ടുണ്ട് റബ്ബേ. ആ ദുആ മുഴുവനും നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, കുടുംബങ്ങളും അതുപോലെ നമ്മുടെ നാട്ടുകാരൊക്കെയും ചെയ്ത ആ വലിയ വലിയ റമദാനിന്റെ പുണ്യ ദിവസങ്ങളിൽ ചെയ്ത ഇബാദത്തുകൾ മുഴുവനും സ്വീകാര്യതയുള്ള ഇബാദത്തുകളാക്കണേ അല്ലാഹ്. ആ മബ്റൂറായ ഉംറക്ക് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച പ്രതിഫലം ജസാഉഹു അൽ ജന്ന, സ്വർഗമാണല്ലോ റബ്ബേ. ഉമ്മ പെറ്റ മക്കളെ പോലെ ഉംറ ചെയ്ത മനുഷ്യനാകുമെന്നല്ലേ പടച്ചോനെ. ആ പ്രതിഫലം മുഴുവനും ചെയ്തവർക്ക് നീ നൽകണേ അല്ലാഹ്. മുമ്പ് ഹജ്ജ് ചെയ്തവർ, ഉംറ ചെയ്തവർ പലരും നമ്മുടെ സദസ്സിലുണ്ട്. അവർ ചെയ്ത ആ പുണ്യകർമ്മങ്ങൾ നീ കബൂലാക്കണേ അല്ലാഹ്. ചെയ്യാത്ത ആളുകൾക്ക് ആരോഗ്യമുള്ള സമയത്തൊന്ന് റാഹത്തോടെ ചെയ്യാനുള്ള അവസരവും നീ നൽകണേ റബ്ബേ. അല്ലാഹുവേ, പരിശുദ്ധ റമദാനിന്റെ മഗ്ഫിറത്തിന്റെ ദിവസം നമ്മിൽ നിന്ന് വിട പറയാൻ അടുത്ത് നിൽക്കുകയാണ്. ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പൊരുത്തു തരണേ അല്ലാഹ്, മാഫാക്കണേ അല്ലാഹ്, ജീവിതം നന്നാക്കണേ അല്ലാഹ്. ഇനിയുള്ള ദിവസങ്ങൾ മുഴുവനും പൊരുത്തപ്പെടുന്ന ഒരുപാട് അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് താ അല്ലാഹ്. റമദാൻ കൊണ്ട് വിജയിച്ച ആളുകളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാഹ്. റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന ആളുകളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. നമ്മുടെ ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ, നാട്ടുകാർ, സ്നേഹിതന്മാർ, സഹായിച്ചവർ, ഭക്ഷണം തന്നവർ, വസ്ത്രം തന്നവർ, വെള്ളം തന്നവർ, അല്ലാഹ് നമ്മുടെ നോമ്പുതലക്ക് വേണ്ടി സഹായിച്ചവർ, പള്ളിക്ക് വേണ്ടി സഹായിച്ചവർ, പള്ളിയുടെ കാര്യത്തിൽ അവിടെ പ്രവർത്തിക്കുന്നവർ, അധ്വാനിക്കുന്നവർ, എല്ലാവർക്കും പരിശുദ്ധ റമദാൻ നീ അനുകൂലമാക്കി തരണേ അല്ലാഹ്, പ്രതികൂലമാക്കല്ലേ അല്ലാഹ്. പടച്ചവനെ യാ അല്ലാഹ്, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരുപാട് മുഅ്മിനീങ്ങൾ, ഒരുപാട് മുഅ്മിനാത്തുകൾ, അതിൽ നമ്മുടെ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, കുടുംബങ്ങളുണ്ട്. യാ അല്ലാഹ്, ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത പല കൂട്ടുകാരും ഉസ്താദന്മാരും ചങ്ങാതിമാരും കുടുംബക്കാരും അയൽവാസികളും എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകല്ല, മർഹമത്ത് നൽകണേ അല്ലാഹ്. ഖബർ ജീവിതം നീ റാഹത്തുള്ള ജീവിതമാക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ. പടച്ചവനെ, നമ്മുടെ സുഖമില്ല എന്ന് പറഞ്ഞ് പടച്ചവനെ ആഫിയത്ത് നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്. നമ്മുടെ കെ പി അപ്പച്ച അബോധാവസ്ഥയിലാണ്. പടച്ചവനെ എന്താണ് ഖൈർ നീ നടപ്പിലാക്കണേ അല്ലാഹ്. ഇവിടെ കുടുംബത്തിൽ മറ്റുമുള്ള എല്ലാ രോഗികളായ മുഅ്മിനീങ്ങൾക്ക് പരിപൂർണമായ ശിഫാ ഔദാര്യം കൊണ്ട് നൽകല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ-ജന്ന വഅഊദു ബിക മിനൻ നാർ. اللهم اغفر لي ذنوبي يا رب العالمين. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. حسبنا الله ونعم الوكيل، نعم المولى ونعم.